ദൈനംദിന ചെലവുകൾക്ക് പോലും നട്ടം തിരിയുന്ന KSRTC insurance ഇല്ലാത്ത ബസ്സുകളിലൂടെ നഷ്ടമാക്കുന്നത് കോടികളാണ്. കഴിഞ്ഞ 6 വർഷത്തിനിടെ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ വരുത്തിയ അപകടങ്ങളിലൂടെ 150 കോടി രൂപയാണ് നഷ്ടമാക്കിയത്. ആകെയുള്ള ബസ്സുകളിൽ 75% എണ്ണത്തിനും ഇൻഷുറൻസ് ഇല്ലെന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം. വിവരങ്ങളുമായി ശാലിനി ഒപ്പം ചേരുന്നുണ്ട്. ശാലിനി, ഈ കട്ടപ്പുറത്താണ് KSRTC എന്നത് പതിവ് ഒരു ക്ലീശ വാചകമാണ്. ഇതിപ്പോൾ കഷ്ടപ്പുറത്താണല്ലോ. കാരണം ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളാണ് 75% എന്ന് വേണം മനസ്സിലാക്കാൻ.
അതെ,
മുക്കാൽ ഭാഗവും ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങളാണ്. നമ്മൾ എങ്ങനെയാണ് റിസ്ക് എടുത്ത് ആ വാഹനത്തിൽ സഞ്ചരിക്കുന്നതെന്ന് ഓർക്കണം. എന്താണ് ഇൻഷുറൻസ് ഇല്ലാത്തതിലൂടെ KSRTCക്ക് അധികമായി സംഭവിച്ച പ്രതിസന്ധി? അതായത് KSRTC വരുമാനമുണ്ടാക്കുന്നു എന്ന് വാർത്തകൾ വന്നു ഈ അടുത്തിടെ.
വരുമാനം ഉണ്ടാക്കുമ്പോൾ അത് പോകുന്ന വഴികൾ കൂടിയാണ് ഈ പറയുന്നത്.
യെസ്, അതാണ്.
ഇത്തരത്തിലുള്ള അനാസ്ഥകൾ കാരണം.
ശാലിനിയിലേക്ക് പോകാം. ശാലിനി, അതാണ് പറഞ്ഞത്, വല്ലാതെ ഒരവസ്ഥയിലാണ് KSRTC.
യെസ്.
ഒന്ന് പച്ച പിടിച്ചു വരുന്നു എന്ന് തോന്നിപ്പിച്ചപ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത കേൾക്കുന്നത്. അതായത് വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ മറുവഴിയിലൂടെ അതെത്രയോ ഇരട്ടിയിലേറെ പോകുന്നു, നഷ്ടമാകുന്നു, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, അങ്ങനെ തന്നെയാണ്. കാരണം സംസ്ഥാനത്ത് ഈ KSRTCയിൽ ശമ്പളം നൽകാനും ഒപ്പം തന്നെ പെൻഷൻ നൽകാനും ഒക്കെയായി സർക്കാർ
ശമ്പളം നൽകാനും ഒപ്പം തന്നെ പെൻഷൻ നൽകാനും ഒക്കെയായി സർക്കാർ നട്ടം തിരിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പലതവണയും ധനകാര്യ വകുപ്പ് കൊടുക്കുന്ന കാശിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പെൻഷൻ നൽകേണ്ട സാഹചര്യം. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസം തന്നെ ശമ്പളം നൽകുന്നത് വലിയ രീതിയിലുള്ള പ്രശ്നമായി ഉണ്ടായൊരു സാഹചര്യമുണ്ട്. ഹൈക്കോടതിയിലേക്കടക്കം ജീവനക്കാർ ഹർജിയുമായും പരാതിയുമായൊക്കെ പോകുന്ന പശ്ചാത്തലം. ഇതിനിടയിലാണ് ഈ കീശയിലേക്ക് വരുന്ന പണം കീശ അറിയാതെ ചോർന്നു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടാകുന്നത്. ഏകദേശം 150 കോടി രൂപയാണ് കഴിഞ്ഞ 6 വർഷത്തിനിടെ ഈ ഇത്തരത്തിൽ ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ ഉണ്ടാക്കിയ അപകടങ്ങൾ മൂലം ഖജനാവിൽ നിന്ന് അല്ലെങ്കിൽ KSRTCയിൽ നിന്ന് നഷ്ടമായത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതായത് സംസ്ഥാനത്ത് ഓടുന്ന 75% വാഹനങ്ങൾക്കും ഇൻഷുറൻസ് KSRTC വാഹനങ്ങൾക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസങ്ങളടക്കം തലസ്ഥാനത്ത് നിരവധി അപകടങ്ങൾ ഉണ്ടാക്കിയ ചില വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറുകൾ വെച്ച് janam TV അടക്കം ഇത് പരിശോധിച്ചതാണ്. അന്നും സമാനമായി തന്നെ ഇൻഷുറൻസ് ഇല്ല, അല്ലെങ്കിൽ പെർമിറ്റ് ഇല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ നിയമ സംവിധാനങ്ങളില്ലാതെ വണ്ടി നിരത്തിലിറങ്ങി ഓടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി KSRTC വാഹനങ്ങൾ നിരന്തരമായി അപകടത്തിൽപ്പെടുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് തന്നെ വാഹനം അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം. ഇപ്പോൾ ഈ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ 2346 ബസ്സുകൾക്കാണ് സംസ്ഥാനത്ത് ഇൻഷുറൻസ് ഉള്ളത്. 5523 വാഹനങ്ങൾ KSRTCക്ക് സ്വന്തമായിട്ടുള്ളപ്പോഴാണ് അതിൽ പകുതി പോലും വാഹനങ്ങൾക്ക് ഇൻഷുറൻസ് ഇല്ല എന്നുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. 444 സ്വിഫ്റ്റ് ബസ്സുകളും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിൽ ഈ കേസൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് മോട്ടോർ ആക്സിഡന്റ് ക്ലെയിംസ് ട്രിബ്യൂണൽ പുറപ്പെടുവിക്കുന്ന ഉത്തരവിലാണ് ഈ കണക്കുകൾ പുറത്തു വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട സർക്കാരിനോട് രാജു വാഴക്കാല എന്ന കൊച്ചി സ്വദേശി വിവരാവകാശത്തിലൂടെ ആവശ്യപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഇപ്പോൾ ഈ കണക്കുകൾ പുറത്തേക്ക് വരുന്നത്. 6 വർഷത്തിനിടെ KSRTCക്ക് 150 കോടി രൂപ നഷ്ടമാകുമ്പോൾ അത് കണക്കുകൾ പരിശോധിച്ചാൽ 2016-17 കാലയളവിൽ മാത്രം 63.88 കോടി രൂപയാണ് ഇൻഷുറൻസ് ഇല്ലാത്ത വാഹനങ്ങൾ അപകടങ്ങൾ ഉണ്ടാക്കിയത് മൂലം
ഓക്കെ,
ശരി, ഈ വാർത്ത നമുക്ക് കൂടുതൽ വിശദമായി അടുത്ത
ഖജനാവിൽ.
വരും മണിക്കൂറുകൾ ചെയ്യേണ്ടതുണ്ട് തീർച്ചയായിട്ടും.
ബുള്ളറ്റിനുകളിൽ നൽകേണ്ടതുണ്ട്.